ഈശോയ്ക്കും മാതാവിനും ഔസേപ്പിതാവിനും ഒത്തിരി നന്ദി. ഞാൻ എൻ്റെ പേര് സുമിയ. ഞാൻ കറുകുറ്റി, അങ്കമാലി കറുകുറ്റി ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ്, ഇത് ഈശോ തന്ന കുഞ്ഞ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ യൂട്യൂബ് വഴിയാണ് കൃപാസനത്തിനെ കുറിച്ച്, കൃപാസനം എന്താണെന്നറിയില്ല, അച്ഛൻ്റെ ഒരു ധ്യാനം കേൾക്കുന്നതും സാധാ യൂട്യൂബ് നോക്കുന്ന വഴിക്കാണ് ഇങ്ങനത്തെ ഒരു ധ്യാനം കേൾക്കുന്നതും. ആ സമയത്ത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ധ്യാനം കേൾക്കുന്നതും അങ്ങനെ ധ്യാനത്തിൻ്റെ ഇടയിലാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടെന്നും. അങ്ങനെ യൂട്യൂബ് തന്നെ വഴിയാണ് ഞാൻ ഉടമ്പടി പ്രാർത്ഥന കേൾക്കുന്നതും. ഓരോരുത്തർ പോസ്റ്റ് ചെയ്യണനുസരിച്ച് ഉടമ്പടി ഉടമ്പടീനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതൊക്കെ യൂട്യൂബ് വഴി തന്നെയാണ്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ഒക്ടോബർ മാസമാണ് ഞാൻ ആദ്യമായിട്ട് light and candle prayer request ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ വിവാഹം വിവാഹം ഉറപ്പിച്ചു. ഈശോ ഈശോയും മാതാവും ചേർന്ന് എനിക്കൊരു ഈശോൻ്റെ മകനെ തന്നെ തന്നു. അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊറോണ വന്നു. ഇതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് മസ്കറ്റിലായിരുന്നു. പിന്നെ ജോലിപരമായിട്ട് ഞാൻ ദുബായിക്ക് പോയി. ഞാൻ ഫാർമസിസ്റ്റാണ്. ഞാൻ ദുബായിക്ക് പോയി. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഞങ്ങൾക്കപ്പോൾ ജീവിതത്തിൽ ജോ സെറ്റിലാവാം ഫസ്റ്റ്, എന്നിട്ട് കുഞ്ഞിനെ ആവാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. വൺ ഇയർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ ഒരുമിച്ചായെങ്കിലും ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്തെങ്കിലും ഈശോ ഞങ്ങൾക്ക് ആ സമയത്തൊന്നും തന്നിരുന്നില്ല. പിന്നെ ഹസ്ബൻഡ്, ആ സമയത്ത് ഹസ്ബൻഡ് ഞാനാണ് ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഹസ്ബൻഡിന് കൃപാസനം എന്താണെന്നോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് രണ്ടായിരത്തി പത്തൊ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്നു. ഒരു നവംബർ മാസത്തിൽ വന്നു ഉടമ്പടി എടുത്തു. ആ സമയത്ത് ഞാൻ കൃപാസന കൃപാസനത്തിൽ ഞാൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പിന്നെ ഫസ്റ്റ് ടൈം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാനിവിടെ വന്നു, കൃപാസനത്ത് വന്നു. അന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് മാതാവിനോട് ഒരു കുഞ്ഞുണ്ണിനെ കുഞ്ഞു കുഞ്ഞിനെ തരണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു. ഇവിടെ മാതാവിൻ്റെ രൂപത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ രൂപത്തിൽ വന്ന് പ്രാർത്ഥിച്ച ആ സൈഡിൽ കൂടെ പോകുമ്പോൾ മാതാവും ഉണ്ണീശോയായിട്ടുള്ള രൂപം കാണിച്ചു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് എനിക്കൊരു കുഞ്ഞിനെ തരും എന്ന് നല്ലൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി. ഞാൻ ദുബായിക്കാണ് പോയത്, ഹസ്ബൻഡ് മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ ഏപ്രിൽ മാസം ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഈശോ ഒരു മകനെ ഞങ്ങൾക്ക് തന്നു. പിന്നീട് ഞാൻ അവനെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സാക്ഷ്യം പറഞ്ഞില്ല, ഇവനെ കാണിച്ചു. ഇപ്പം ഞാൻ രണ്ടാമത്തെ വരവാണ് ഇവനെ കൊണ്ടുവരുന്നത്. ഇപ്പം ഞാൻ മാതാവിനോട് ഒരു കുഞ്ഞിനെ ചോദിച്ചു. മാതാവ് ഇപ്പം അടുത്തൊരു കുഞ്ഞായിട്ട് രണ്ട് മക മക്കളെ തന്നേക്കാണ്. ഇതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്കൊരു കുഞ്ഞിനെ തരാണെങ്കിൽ ഞാനൊരു സാക്ഷ്യം പറയാമെന്ന്. അതുപോലെ മാതാവ് എനിക്ക് ഒന്നല്ല, ഇപ്പം രണ്ടുപേരെ തന്നേക്കാണ്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൂടി. പണ്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു പ്രാർത്ഥിച്ചേ. ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുള്ളൂ എന്നുള്ളൊരു കാര്യം വന്നു. പിന്നെ ഞങ്ങൾ കൃപയിലാണ് ഇപ്പം ഞങ്ങൾ മുൻ ഓരോ ദിവസവും ഈശോ നടത്തും, മാതാവ് നടത്തും എന്ന ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ടേക്ക് പോന്നു. ഇവിടുന്ന് പത്രങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കൊടുക്കും, അതുപോലെ തന്നെ അവിടുത്തെ പള്ളികളിൽ കൊടുക്കും. വിശുദ്ധ കുർബാന എല്ലാ ദിവസവും ഞങ്ങൾ കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ ഡെലിവറിക്ക് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞ് നൂറ് ജപമാല ചൊല്ലിയിട്ടാണ് ഡെലിവറിക്ക് പോയത്. സിസേറിയനായിരുന്നു. ഒരു വേദനകളൊന്നും ഇല്ലാണ്ട് മാതാവ് ഒരു ഉണ്ണീനെ തന്നു. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി, ഔസേപ്പിതാവിനും. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്കുള്ളതിൽ നിന്നൊരു വിഹിതം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പത്രം ഇവിടുന്ന് പല ഭാഷയിലും ഞങ്ങൾ വാങ്ങിച്ചിട്ട് പോകും. ഹസ്ബൻഡ് വേറെ സ്ഥലത്തായിരുന്നു, ഞങ്ങൾ ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. രണ്ട് പള്ളികളിലായിട്ട് ഞങ്ങൾ മാറി മാറി പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ സന്തോഷത്തോടെ, ആദ്യമായിട്ട് ഞാനിവിടെ വരുമ്പോൾ ഒരു സങ്കടത്തോടെ വന്നത്, ഇപ്പോൾ പൂർണ്ണ സന്തോഷത്തോടെ ആണ് വന്നേക്കുന്നത്.
Praise the Lord. Hallelujah. Thank you Jesus. Thank you Mother Mary. Joel പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു: ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകുന്നു. ദൈവം നമുക്ക് നൽകുന്നതല്ലാതെ നമുക്കൊന്നിനും സംതൃപ്തി ഉണ്ടാവുകയില്ല. ദൈവം എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ തരുന്നോ അതാണ് നമുക്ക് നമുക്ക് സംതൃപ്തി തരാൻ ദൈവപിതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു മാധ്യമ പരിപാടിയാണ് ഉടമ്പടി എന്ന ഈ പ്രയോഗം. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഈശോയോട് ചോദിച്ച് എല്ലാം നമുക്ക് തരുന്നു. പരിശുദ്ധ അമ്മയാണ്, പരിശുദ്ധ അമ്മയ്ക്കറിയാം ഒരു ഒരു അമ്മയുടെ ആവശ്യം, ഒരു പിതാവിൻ്റെ ആവശ്യം, ഒരു കുടുംബത്തിൻ്റെ ആവശ്യം. കാരണം നസ്രസിലെ കുടുംബത്തിൽ അവരുടെ അജ്ഞാത ജീവിതത്തിൽ ഈജിപ്തിൽ പരിശുദ്ധ അമ്മ കഷ്ടപ്പാടിൻ്റെയും സങ്കടങ്ങളുടെയും ഒക്കെ ഒരു വലിയ കാലഘട്ടത്തിലൂടെ പരിശുദ്ധ അമ്മ കടന്നുപോയതുകൊണ്ട് അമ്മയ്ക്കറിയാം ഒരു കുടുംബത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടെന്ന്. സുമയ്യ നമ്മുടെ മുമ്പിൽ പറയുകയായിരുന്നു, എനിക്കൊരു കുഞ്ഞിനെ വേണം. കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് വളരെ പ്രിപ്പറേഷനോടുകൂടി നൂറ് ജപമാല സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ്. കുഞ്ഞ് വളരെ വിശുദ്ധിയോടുകൂടി ജനിക്കണമെന്ന് ആ, സുമയ്യ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ആ, വർഗീസ് തൻ്റെ ഹസ്ബൻഡും താനും വളരെ ഒരുങ്ങി പ്രാർത്ഥിച്ച് ആ, നല്ല വിശുദ്ധിയോടുകൂടി തന്നെ കുഞ്ഞിന് ജന്മം നൽകാനുള്ള എല്ലാ കാര്യപരിപാടികളും അവർ ചെയ്തിരുന്നു. ആ, അതുപോലെ തന്നെ തങ്ങൾക്കുള്ള എല്ലാ എല്ലാ- ത- തങ്ങളുടെ ദശാംശം കൊടുക്കുന്നതിൽ അവരൊരിക്കലും ആ, മാന്തം വരുത്തിയിട്ടില്ല. അവരുടെ എല്ലാ പ്രാർത്ഥനകളും ഹസ്ബൻഡ് പറയുമായിരുന്നു, ഞങ്ങൾക്കെപ്പോഴും വിശുദ്ധിയോടുകൂടി ജീവിക്കണം, ആ, ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനി ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഞങ്ങളുടെ എല്ലാ ജീവിതത്തിൻ്റെയും തീരുമാനങ്ങൾ ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുന്നു. പരിശുദ്ധ അമ്മയാണ് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതെന്ന് ആ, ഹസ്ബൻഡിൻ്റെയും സുമയ്യയുടെയും വലിയ തീരുമാനത്തെ നമുക്ക് നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും വിശുദ്ധ ഔസേപ്പിതാവിനോടും തിരുക്കുടുംബത്തോടും ആ, പരിശുദ്ധാത്മാവിനോടും വലിയ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അവർ ഈ അൾത്താരയിൽ നിന്നിറങ്ങിപ്പോകുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.